ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഉപ്പുറ്റി വിള്ളലിനെ കുറിച്ചാണ്. ഉപ്പുറ്റി വിള്ളൽ എന്നാൽ എന്താണ്, ഉപ്പുറ്റി വിള്ളലിൽ നമ്മൾ എന്തൊക്കെ ചികിത്സ, ayurveda ചികിത്സകൾ നമ്മൾ ചെയ്യണം, അതുപോലെ തന്നെ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തേണ്ടതുണ്ടോ, അത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ഉപ്പുറ്റി വിള്ളലിനെ കുറിച്ച് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ ഇതൊരു സ്കിൻ ഡിസോർഡർ തന്നെയാണ്. അപ്പോൾ സ്കിന്നുകൾക്ക് ഏഴ് തരത്തിലുള്ള ലെയേഴ്സുകൾ ഉണ്ട് എന്നാണ് നമ്മൾ ayurveda ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഇതിൽ ഏകദേശം അപഭാസിനി, അതുപോലെ തന്നെ ലോഹിത, വേദിനി, താമ്ര, അതുപോലെ ശ്വേത, അങ്ങനെ ഏഴ് തരത്തില് ലെയേഴ്സുകൾ കാണപ്പെടുന്നുണ്ട്. ഇതൊരു പതിനാറിൽ ഒന്ന് ഒരു നെല്ലോവിന്റെ കനത്തിലാണ് ഈ തൊലി കാണപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് അത്രയും തിക്നെസ് ആണ് ഇതിനുണ്ടാവുകയുള്ളൂ. ഇതിൽ ഏറ്റവും മുകളിലത്തെ ലെയറിൽ നിന്ന് തൊട്ടടുത്ത ലെയറിലെ ആ ഒരു ഗ്യാപ്പിലാണ് നമ്മുടെ സെബം പ്രൊഡ്യൂസ് അല്ലെങ്കിൽ സെബം പ്രൊഡക്ഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ഓയിൽനെസ് കുറയുകയും അതുപോലെ സെബം പ്രൊഡക്ഷൻ ഒക്കെ നന്നായിട്ട് കുറയുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയിട്ട് മാറുന്നത്. അപ്പൊ സ്കിൻ ഡ്രൈ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇങ്ങനത്തെ ഈ ഉപ്പുറ്റി വിള്ളൽ പോലത്തെ പ്രശ്നങ്ങൾ നമുക്ക് സാധാരണയായിട്ട് കാണപ്പെടാറുണ്ട്. പിന്നെ ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് വരണ്ട കാലാവസ്ഥയാണ്, ഡ്രൈ ക്ലൈമറ്റ്. അത് നമുക്ക് ചിലപ്പോൾ ചൂട് അധികമാണെങ്കിലും നമുക്ക് ഉണ്ടാകാം, അതുപോലെ തണുത്ത കാലാവസ്ഥയിലാണെങ്കിലും ഇങ്ങനെ സംഭവിക്കാം. അതുപോലെ തന്നെ മണ്ണിന്റെ അലർജി. അപ്പൊ മണ്ണിനൊക്കെ പല ആളുകൾക്കും അലർജി ഉള്ളവരുണ്ടാവും. അപ്പൊ അത് നമ്മുടെ കാലില് നമ്മൾ ചെരുപ്പിടാതെയൊക്കെ നടക്കുന്ന സമയത്ത് കാലിൽ തട്ടുന്നതിന്റെ ഭാഗമായിട്ട് അങ്ങനെ നമുക്ക് ഈ ഉപ്പുറ്റി വിള്ളൽ കാണാറുണ്ട്. അതുപോലെ തന്നെ പാരമ്പര്യം. അപ്പൊ പാരമ്പര്യമായിട്ട് നമുക്ക് ഉപ്പുറ്റി വിള്ളൽ ഉണ്ടെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരന്റ്സിനൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഉപ്പുറ്റി വിള്ളൽ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഡ്രൈ സ്കിന്ന്. ഇങ്ങനെ പല രീതിയിലാണ് നമുക്ക് ഉപ്പുറ്റി വിള്ളൽ എന്നത് കാണാറുണ്ട് കാണുന്നത്. ഇനി ഇത് ഉപ്പുറ്റി വിള്ളൽ നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് അവരുടെ പൊതുവെയുള്ള അവരുടെ സ്കിന്നിന്റെ ടെക്സ്ചർ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിൻ ആയിരിക്കും. അതായത് ചെറുതായിട്ട് നമ്മളൊന്ന് സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ചെതമ്പല് പോലെ, മീനിന്റെ ചെതമ്പല് പോലെ ഇങ്ങനെ മേത്തൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഈ വാതപ്രകൃതിയുടെ ഒരു ലക്ഷണമാണ്. പിന്നെ അതുപോലെ തന്നെ രൂക്ഷ കാലാവസ്ഥ എന്നതും ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നെ ഒരുപാട് സോപ്പ് യൂസ് ചെയ്യുന്ന ആളുകളിൽ നമ്മുടെ സ്കിന്ന് വന്നിട്ട് ഒരുപാട് ഡ്രൈ ആകാനും പിന്നീട് ഇങ്ങനെ സംഭവിക്കാനും ഒക്കെ കാരണമാകാറുണ്ട്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ചൂടുവെള്ളത്തിൽ കുളി കുളിക്കുന്ന സമയത്താണ്. അപ്പം ഒരുപാട് ചൂടുവെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാരാണ് കുളിക്കാനായിട്ടെന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് കാണപ്പെടാറുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് പറയാം. ട്രീറ്റ്മെന്റിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ayurveda ചികിത്സ എന്ന് പറയുന്നത് രക്തദൂഷ്യത്തിനുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ രക്തദൂഷ്യം എന്ന് പറയുമ്പോൾ അവിടെ സെബേഷ്യസ് ഗ്ലാൻഡിനൊക്കെ നമുക്ക് പ്രവർത്തനം ശരിയാക്കാം. കാരണം അവിടെ സെബേഷ്യസ് ഗ്ലാൻഡ് കുറവാണ്, കുറഞ്ഞ അവര് പ്രൊഡക്ഷൻ സെബം പ്രൊഡക്ഷൻ കുറവാണ് അല്ലെ. സെബേഷ്യസ് ഗ്ലാൻഡിന്റെ സെബം പ്രൊഡക്ഷൻ കുറവായതുകൊണ്ടാണ് അവിടെ ഡ്രൈനെസ് അനുഭവപ്പെടുന്നത്. അപ്പൊ അതിന്റെ പ്രവർത്തനം ശരിയാക്കുക എന്നുള്ളതാണ് ആദ്യത്തത്. പിന്നെ പോർസ് പോർസ് ഒക്കെ നല്ല രീതിയിൽ ഓപ്പൺ ആക്കുക. അവിടെ പോർസ് ഒക്കെ അടഞ്ഞിരിക്കുന്നുണ്ടാവും, ആ പോർസിനെയൊക്കെ നല്ല രീതിയിൽ ഓപ്പൺ ആക്കുക എന്നുള്ളതും നമ്മൾ ചെയ്യുന്നു. ഈ രക്തദൂഷ്യ ട്രീറ്റ്മെന്റിന്റെ ബെനിഫിറ്റ്സുകളാണ് അതൊക്കെ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ചെയ്യുന്ന ഒരു ഇതെന്ന് പറയുന്നത് നറീഷ്മെന്റ് ആണ്. നറീഷ്മെന്റ് കൊടുക്കാനുള്ള ചികിത്സകളാണ് പിന്നീട് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന് പല ടൈപ്പ് ഓഫ് ഔഷധങ്ങൾ നമ്മൾ ഉപയോഗിക്കും. തിക്തഘൃതം ഉപയോഗിക്കും, അതുപോലെ തന്നെ മഹാതിക്തഘൃതം ഉപയോഗിക്കും, ദാഡിമാതി ഘൃതം ഉപയോഗിക്കും, ശതാവരി ഘൃതം ഉപയോഗിക്കും, അതുപോലെ തന്നെ മഹാതിക്തം നേരത്തെ പറഞ്ഞ പോലെ, അതുപോലെ രാസനാദി വാദത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഘൃതമാണ് രാസനാദി ഘൃതം ഉപയോഗിക്കും, ശതാവരി നമ്മൾ പറഞ്ഞു, അങ്ങനത്തെ ഘൃതങ്ങൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ കഷായങ്ങള്, തിക്ത കഷായം, മഹാതിക്ത കഷായം, പട്ടോലാദി കഷായം, നിശോത്തമാദി കഷായം, അതുപോലെ തന്നെ നമുക്ക് പിന്നെ അതുപോലെ തന്നെ മഞ്ചിഷ്ടാദി, മഞ്ചിഷ്ടാദിയൊക്കെ രക്തദൂഷ്യം ചെയ്യാനായിട്ട് നല്ലൊരു കഷായമാണ്. അപ്പൊ മഞ്ചിഷ്ടാദി കഷായം. അതുപോലെ തൈലത്തിലാണെങ്കിൽ പിണ്ടതൈലം ഉപയോഗിക്കും, ബൃഹത് പിണ്ടതൈലം ഉപയോഗിക്കും, അതുപോലെ നാൽപ്പാമരാതി വെളിച്ചെണ്ണ ഉപയോഗിക്കും, വെന്ത വെളിച്ചെണ്ണ ഉപയോഗിക്കും, പിന്നെ അതുപോലെ ജീവന്ത്യാദി യമകം ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്. അപ്പൊ ഈ ഒരു ഔഷധങ്ങളൊക്കെ നമ്മൾ പുറം ഫാർമസിയിൽ പോയി മേടിക്കാൻ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ ഇതൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്, ഇതൊക്കെ ഓരോ അവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ കാണുന്നത് വളരെ അത്യാവശ്യമാണ്. doctor കൺസൾട്ടേഷന്റെ പ്രകാരം മാത്രമേ ഔഷധം ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകൾ പറയാം. ഇപ്പൊ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡെയിലി നമ്മൾ എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്നത്. ശരീരം ഒട്ടാകെ നമുക്ക് എണ്ണ തേച്ച് കുളിക്കാം, അതിന് വെന്ത വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഓക്കെ, വളരെ നല്ലതാണ് നിത്യേന തേച്ച് കുളിക്കുന്നത്. അപ്പൊ ഇത്തരം ഡ്രൈ സ്കിൻ ഉണ്ട്, ഈ ഉപ്പുറ്റി വിള്ളലുള്ള ആളുകളൊക്കെ ഇത് തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മൈൽഡ് സോപ്പുകൾ ഉപയോഗിക്കാം. ഒരുപാട് കോസ്മ കോസ്മെറ്റിക് ഈ കളറും അതുപോലെ പ്രിസർവേറ്റീവ്സും അതുപോലെ തന്നെ ഒരുപാട് പതയൊക്കെയുള്ള സോപ്പുകൾ ഒഴിവാക്കിയിട്ട് പത കുറവുള്ള മൈൽഡ് ആയിട്ടുള്ള ലിക്വിഡ്സുകളോ അല്ലെങ്കിൽ സോപ്പുകളോ ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് പിന്നെ നേരെ നമ്മൾ സോപ്പ് വെച്ച് കുളിക്കാതെ കടലമാവോ ചെറുപയർ പൊടിയൊക്കെ യൂസ് ചെയ്ത് താളികളൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. ഓക്കെ, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. പിന്നെ വരുന്നത് ഭക്ഷണ രീതിയാണ്. അപ്പൊ ഞാൻ ഇതിനു മുൻപ് എൻ്റെ വീഡിയോസുകളൊക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ട് വാദം കൂട്ടുന്ന ചില ഭക്ഷണ സാധനങ്ങളാണ് ഭൂമിക്കടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ. അതിൽ പെടുന്നതാണ് എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും എക്സെപ്റ്റ് ക്യാരറ്റ്. ക്യാരറ്റ് ഒഴിച്ച് ബാക്കിയുള്ള ചേമ്പ്, ചേന, കാവത്ത്, കപ്പ, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങളിൽ ചെറുപയറും മുതിരയും ഒഴികെ ബാക്കിയുള്ള കടല, കടല പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ പീസ്, വൻപയർ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ പരിപ്പ് ഒഴിവാക്കുക. ഇതാണ് വാതദോഷ അല്ലെങ്കിൽ വാദത്തിന് അനുയോജ്യമായിട്ടുള്ള ഡയറ്റ് എന്ന് പറയുന്നത്. വാതദോഷം കുറയ്ക്കാനുള്ളത്. ക്യാരറ്റ് നമുക്ക് കഴിക്കാം, ക്യാരറ്റിന്റെ കൂടെ നെല്ലിക്ക കഴിക്കാം. അതുപോലെ തന്നെ ഓറഞ്ച്, ബീട്രൂട്ട്, മാതള നാരങ്ങ, അതുപോലെ തന്നെ പപ്പായ, പേരയ്ക്ക, ഇങ്ങനെ ഫ്രൂട്ട്സുകളൊക്കെ നന്നായി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാനായിട്ട് സാധിക്കും. ഇത്തരം നെല്ലിക്കയൊക്കെ നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ വെള്ളം, ഡീഹൈഡ്രേഷൻ ഒട്ടും ഉണ്ടാവാൻ പാടില്ല. മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡീപ് ഫ്രൈ ഐറ്റംസ്, അതായത് ഒരുപാട് വറുത്ത് കോരിയിട്ടുള്ള സംഭവങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഒരു ഒറ്റമൂലി പറയാം. അപ്പൊ നമ്മൾ നമുക്ക് ഇതൊക്കെ ആയുർവേദത്തിൽ ഇത്തരം ഔഷധങ്ങൾ അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ എടുത്ത് ഔഷധങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിന് മാറ്റമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഔഷധം ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, അല്ലെ? അപ്പൊ ഒറ്റമൂലിയായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്ന ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, ഇപ്പൊ ഏതെങ്കിലും ഒരു എണ്ണ, ഇപ്പൊ എക്സാമ്പിള് പിണ്ടതൈലം. പിണ്ടതൈലം വെച്ചിട്ട് നമ്മൾ നന്നായി നമ്മുടെ ഉപ്പുറ്റി വിള്ളലുള്ള സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തു. അതിനുശേഷം നമ്മൾ ഈ പഴുത്ത പ്ലാവിലയും പുളിയിലയും കോൽപ്പുളിയിലെ അതിന്റെ ഇലയും ഇട്ട് തിളപ്പിച്ച വെള്ളം നന്നായി തണുത്തതിന് ശേഷം ഇതിൽ കാലിറക്കി വെക്കുക. ഓക്കെ, കുറെ നേരം വെച്ച് അതിനുശേഷം നമുക്ക് കഴുകിക്കളയാം. ഓക്കെ, ഒരു മുപ്പത് മിനിറ്റൊക്കെ ഇറങ്ങിയിരിക്കുക, ഇറക്കി വെക്കുക. ഇത് നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസം തരുന്ന ഒരു ഒറ്റമൂലി പ്രയോഗമാണ് കേട്ടോ. അപ്പൊ ഇത് നല്ല രീതിയിലുള്ളവർ ചെയ്യരുത്, ചെറിയ തോതിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ വെന്ത വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് ഒരു ഒറ്റമൂലിയാണ്. അതായത് ഇതൊന്നും മേടിക്കാനായിട്ട് സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെന്ത വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അപ്പോൾ ഒറ്റമൂലികൾ എന്ന് പറയുന്നത് നമുക്ക് റിസൾട്ട് കിട്ടുമോ എന്നുള്ളത് നമ്മൾ ഉപയോഗിച്ച് നോക്കി കുറെ നാളുകൾ കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, ഇപ്പൊ തന്നെ ചികിത്സിക്കണം, മാറ്റണം, അല്ലെങ്കിൽ ഒന്നോ ഒരു മാസം കൊണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യണമെന്ന് ആഗ്രഹിക്കണം എന്നുള്ളവര് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നമ്മൾക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അതിനനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരാനും പഥ്യം പറഞ്ഞു തരാനും സാധിക്കും. അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ ഉപ്പുറ്റി വിള്ളല് എന്നേക്കുമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.